എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാമോ? ഫ്രണ്ട്സ്, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ആഴിമല ഗുഹാക്ഷേത്രമാണ്. എൻ്റെ ബാക്കിൽ കാണുന്നുണ്ടോ Azhimala guha kshethram. നിങ്ങൾ മസ്റ്റായിട്ടും ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ Azhimala ഗുഹാക്ഷേത്രത്തിൽ കയറിയിരിക്കണം. മസ്റ്റായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട ഒരു അടിപൊളി സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെ നമുക്ക് ആഴിമലയിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, അപ്പോൾ അകത്താണെങ്കിൽ ക്യാമറ, വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി ഒന്നും പെർമിഷൻ ഇല്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് വെളിയിലുള്ള ഒരു വിഷ്വൽസും അതോടൊപ്പം തന്നെ റിവ്യൂസൊക്കെയാണ് ഈ വീഡിയോ കൂടെ എടുക്കുന്നത്. അപ്പോൾ അകത്തോട്ട് പോകാം. എടുത്ത് തുടങ്ങണോ? റയൻ, നമ്മൾ എവിടെയാണ് വന്നത്? ആഴിമലയിൽ.
ആഴമലയില്.
ആഴിമലയിൽ.
ഓ, ആഴിമല.
എവിടെയാണ് വന്നത്? എവിടെയാണ് വന്നത്?
ആഴിമല.
ആഴിമല.
അപ്പോൾ നമ്മൾ ആഴിമല ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് കവാടമാണ്. ഞായറാഴ്ചയാണ് ആക്ച്വലി സംഭവം വന്നിട്ടുള്ളത്. പാർക്കിങ്ങിൻ്റെ പ്രശ്നമുണ്ട്. താഴോട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാതിരിക്കുക. മുകളിൽ തന്നെ പാർക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ആഴിമല ക്ഷേത്രത്തിലെ ഗുഹാക്ഷേത്രം കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. കുറച്ചായിട്ട് കടൽ കയറിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ബീച്ചിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. നമ്മുടെ ഗുഹാക്ഷേത്രമാണ്. ഗുഹാക്ഷേത്രത്തിലോട്ട് കയറുന്നതിന് മുമ്പ് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Entry fees 100 rupees, claustrophobia warning, give your footwear outside, കുറേ ഇൻസ്ട്രക്ഷൻസ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഒന്നും എടുക്കാനൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം വണ്ടി കണ്ടോ, വണ്ടി ഇതുപോലെ വേണം വാഹനങ്ങളൊക്കെ വരേണ്ടത്. താഴോട്ട് കുറച്ച് പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സ്പേസേ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം മുകളിൽ പാർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ വീണ്ടും ഇവിടെ വന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോകേണ്ടി വരും. Azhimala cave temple inauguration recent ആയിട്ടാണ് നടക്കുന്നത്. വീഡിയോഗ്രാഫിയൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കൗണ്ടർ നല്ല രീതിയിലുള്ള ക്യൂ ഉണ്ട്, നല്ല രീതിയിലുള്ള കൗണ്ടർ ക്യൂ ഉണ്ട്. ഇത്രയും ക്യൂ കഴിഞ്ഞാണ് ആക്ച്വലി നമ്മൾ പോകേണ്ടത്. ഈ കൗണ്ടർ ഓക്കെ. വാ വാ വാ, അവിടെ ക്യൂ ചാവിയില്ല, കുഴപ്പമില്ല. അങ്ങോട്ടേക്കോ അങ്ങോട്ടേക്കോ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, അമ്മ ഇങ്ങോട്ട് വന്നു. അപ്പൊ ആദ്യമായിട്ടാണ് അവിടെ? അപ്പൊ ആദ്യമായിട്ട് ഇത് ആഴിമല ക്ഷേത്രത്തിലെ ഫുള്ള് വിഷ്വൽസ് നമുക്ക് ഈ സൈഡിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റും. കപ്പലൊക്കെ പറഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. ഇതോ നേരെ ആഴിമല ക്ഷേത്രത്തിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഗംഗാധരേശ്വരൻ്റെ സ്റ്റാച്ചു. നമ്മൾ നേരെ അകത്തോട്ട് കയറുകയാണ് ഗൈസ്. ആഴിമല ക്ഷേത്രത്തിലെ ശിവക്ഷേത്രത്തിലകത്തോട്ട് കയറുകയാണ്. ആ റാൻ പൊയ്ക്കോ, റാൻ പൊയ്ക്കോ, പതുക്കെ പോ, പതുക്കെ പോ, അങ്ങോട്ട് കയറി പോ, പോ,
തല നോക്കി ഇറങ്ങണേ.
പെട്ടെന്ന് പോ, എല്ലാവരും പോ, എല്ലാവരും പോ.
നീ തല പത്തിറങ്ങണേ.
അവിടെ നിന്നോ, അവിടെ നിന്നോ, പെട്ടെന്ന് പെട്ടെന്ന്.
പൊക്കോളൂ തല.
ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ അകത്തോട്ട് കയറുകയാണ് ഗൈസ്. പറയാൻ പോ. ഈ ബാഗിൻ്റെ അകത്താണ് മൊബൈൽ ഫോൺസൊക്കെ വച്ചതിന് ശേഷം വേണം ഗുഹാക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് കയറേണ്ടത്. വെളിയിൽ എക്സിറ്റ് വരുന്ന സമയത്താണെങ്കിൽ ഇതാ ഈ ചേച്ചിയുടെ ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്. നമുക്ക് ഇവിടെ ഈ ഒരു എക്സിറ്റിൻ്റെ സ്ഥലത്ത് വെച്ചിട്ടാണെങ്കിൽ മൊബൈൽ ഫോൺസ് എടുത്തതിന് ശേഷം തിരിച്ച് ഈ ബാഗ് കൊടുക്കണം. എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാമോ? അകത്തുനിന്ന് കയറി വന്ന 2-3 ചേച്ചിമാരുണ്ട്, ചോദിക്കാം. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു അകത്തുള്ളൊരു എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? എന്തൊക്കെയാണ് സംഭവം അകത്ത് പോയപ്പോൾ നമ്മൾ കണ്ടത്?
ശിവന്റെ പല രൂപങ്ങൾ കണ്ടു.
പല രൂപങ്ങൾ കണ്ടു. എന്താണ് സജഷൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഒക്കെ നല്ല ഇഷ്ടായി.
ഇഷ്ടമായി. വരാൻ പോകുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
അടിപൊളിയാണെന്ന് പറയും. എന്തായാലും വന്ന് കാണണം.
അടിപൊളിയാണെന്ന് പറയും.
കാണാൻ ഇനി വരണം.
കാണാൻ ഇനിയും വരണം. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മച്ചി അകത്ത്? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി,
അടിപൊളിയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. എന്താണ് അഭിപ്രായം? സജഷൻസ് വല്ലതും ഉണ്ടോ?
പ്രത്യേകിച്ച് അഭിപ്രായം പറയാനില്ല, എല്ലാം ഒന്നിനൊന്നിന് മെച്ചം.
ഒന്നിനൊന്നിനും മെച്ചം. എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
നന്നായിരുന്നു, നന്നായിരുന്നു.
നന്നായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. ഇത് കാണാതെ പോയിരുന്നെങ്കിൽ നഷ്ടായി പോയി ഞങ്ങൾക്ക്.
അടിപൊളി. നഷ്ടമായി പോയി. എവിടെന്നാ വരുന്നത്? എവിടെന്നാ?
അത്രയൊക്കെ ഞങ്ങൾ കൊടുങ്ങല്ലൂര്.
ഓക്കെ, എവിടെന്നാ?
കൊടുങ്ങല്ലൂരിൽ തന്നെ.
കൊടുങ്ങല്ലൂരിന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു
അടിപൊളി.
സൂപ്പർ സാധനം.
മക്കളെ? എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
നന്നായി നന്നായി.
എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
അടിപൊളി. അവസം. എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
നിന്റെ ഫോൺ അടിപൊളി, അടിപൊളി.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി.
അത് ഇതായി അതിനെ കൊടുങ്ങല്ലൂർ.
എവിടെന്നാ വരുന്ന? എവിടെന്നാ? കൊടുങ്ങല്ലൂര്. ആയിരുന്നു അഭിപ്രായം?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എവിടെന്നാ വരുന്ന? എവിടെന്നാ?
പാലക്കാട്.
പാലക്കാട്.
അതെ, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ് ട്രിവാൻഡ്രത്ത്?
ഫസ്റ്റ് ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ട് ഒരുപാട് തവണ.
ഇത് കേട്ട് എങ്ങനെയാ വന്നത്? ഇത് കേട്ടായിരുന്ന?
അല്ല, ഇത് ഒരുപാട് യൂട്യൂബിലൊക്കെ അങ്ങനെ അങ്ങനെ വന്നാണ്.
അപ്പൊ വരാൻ പോകുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ്, അതെ അതെ, തീർച്ചയായിട്ടും ഫസ്റ്റായിട്ട് കാണണം.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, മസ്റ്റായിട്ടും കണ്ടിരിക്കണം. ഓക്കെ, എങ്ങനെയുണ്ട്?
എല്ലാവരും.
നല്ലതായിരുന്നു. ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
നല്ല അഭിപ്രായമായിരുന്നു. എന്താണ് സജഷൻസ് ആണ്? എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ക്യാമറ ഉപയോഗിക്കാൻ പറ്റിയില്ല.
ക്യാമറ ഉപയോഗിക്കാൻ പറ്റി.
ക്യാമറ ഉപയോഗിക്കാൻ പറ്റാത്തതിന്റെ എന്താണ് സംഭവം? നിങ്ങൾക്കത് എന്താണ് എതിരഭിപ്രായം വല്ലതും ഉണ്ടോ പറയാൻ?
അങ്ങനെ എതിരഭിപ്രായമല്ല, ഒരു
ആ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി.
അതേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ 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 ഓക്കെ, ശരി. അപ്പോൾ ഇത്രയും പേര് കൊടുങ്ങല്ലൂരിൽ നിന്ന് സംഭവം വന്നവരാണ് കൂടുതലായിട്ടുള്ളത്. അല്ല, വേറെ ആ, നിങ്ങൾ തിരുവനന്തപുരമാണോ?
ഞങ്ങൾ തിരുവനന്തപുരം.
ഓക്കെ, ശരി ശരി. വേറൊരു ഫാമിലി ഇതാ വരുന്നുണ്ട്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. മോൾ എങ്ങനെ ഉണ്ടായിരുന്നു അകത്ത്? കൊള്ളാമോ? കണ്ടായിരുന്നു? എന്തൊക്കെ കണ്ട്? ഒന്നും പറയുന്നില്ല. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, കൊള്ളാം, സൂപ്പറാണ്, അടിപൊളിയാണ്, നന്നായിട്ടൊക്കെയാണ്.
കൊള്ളാം. എന്താണ് അഭിപ്രായം? എന്താണ് സജഷൻസ് വല്ലതും ഉണ്ടോ?
സജഷൻസ്, ചൂട്, ചില സ്ഥലത്ത് ഭയങ്കര ചൂടാണ്, അതൊരു ബുദ്ധിമുട്ടാണ്.
ഓ, ഓക്കെ ഓക്കെ. ചേട്ടാ എന്താണ് അഭിപ്രായം? നന്നായിരുന്നു. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, നല്ലായിരുന്നു, നല്ലതായിരുന്നു.
നന്നായിരുന്നു, നല്ലായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
എന്തെങ്കിലും സജഷൻസ് വല്ലതും ഉണ്ടോ?
സജഷൻസ് ഒന്നുമില്ല, നല്ല അടിപൊളിയുണ്ട് എല്ലാം.
ഒന്നുമില്ല,
നല്ല ടെമ്പറേച്ചറെല്ലാം അടിപൊളിയാക്കി വെച്ചോണ്ട് നല്ല രസമുണ്ട്.
അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
ആ, പിന്നെ ശില്പങ്ങളൊക്കെ അടിപൊളി.
ഓക്കെ ചേട്ടാ എങ്ങനെയുണ്ട്? ഓക്കെ ചേട്ടാ എങ്ങനെയുണ്ട്?
Very good.
Very good.
Nice actually.
Nice. How is it?
Feel చెప్పు.
నీ feelings చెప్పు.
Where are you from?
Andhra.
Andhra say. Okay okay okay, thank you. നമ്മുടെ ഗുഹാക്ഷേത്രം കണ്ടതിന് ശേഷം
ഇതൊരു നല്ലൊരു പ്രത്യേകതയുള്ള രീതിയിലെ അന്തരീക്ഷമായിരുന്നു ഇവിടുത്തെ.
ആ
തന്നെയല്ല, ഈ ആഴിമലയുടെ ഈ ഒരു അന്തരീക്ഷത്തിന് സ്യൂട്ടാവുന്ന രീതിയിൽ നല്ല രീതിയിലെ സ്കൾപ്ചേഴ്സ് എല്ലാം വർക്ക് നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാം നല്ല, എന്താ പറയുക, ഇത്രയും കോൺക്രീറ്റ് ഉണ്ട്, ഇത്ര മനോഹരമായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മളിവിടെ ഒന്ന് തന്നെ കാണണം. പിന്നെ എന്താ പറയുക, അതൊരു വലിയൊരു അനുഭവമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു? ചേച്ചിയാണോ അമ്മച്ചിയാണോ?
സൂപ്പർ സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ.
നല്ല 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 ശില്പങ്ങള്. ആ ശില്പിക്ക് കൊടുക്കണം നല്ലൊരു മാർക്ക്.
നല്ല.
അതെ അതെ അതെ.
ഓ
നല്ല നല്ല ഭംഗിയുള്ള
ഭഗവാൻ ഇത് തന്നെ കാളിദാസന്റെ കാവ്യ ഭാവന എന്ന് പറയുന്ന പോലെ ഇതൊരു ഭയങ്കര ഭാവന തന്നെയാണ്.
ആ
ഇതൊരു നല്ലൊരു നല്ല കയറി ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നു ഭയങ്കരമായിട്ട്.
എത്ര കിതയ്ക്കണമെന്നറിയോ, എന്നാലും പക്ഷെ നമ്മൾ അതിൽ ജോയ് നല്ലോണം കിതക്കണ, തലമുട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്.
നല്ല അടിപൊളി.
എങ്കിൽ പോലും നമ്മളത് എൻജോയ് ചെയ്യണു.
ഓക്കെ. വരാം, ഇനി വരാമെന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
അടിപൊളി. തീർച്ചയായിട്ടും മിസ്സാക്കരുത്, തിരുവനന്തപുരം വരികയാണെങ്കിൽ ഇത് മിസ്സാക്കരുത് എന്ന് പറയും.
അതാ കാണേണ്ടത്. ഇവിടെ വന്നാൽ ഇത് കാണണമെന്ന് പറയും, ഇത് കണ്ടിട്ടേ പോകാനുള്ളൂ പറയും. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടിട്ടേ പോകാനുള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പൊ അടിപൊളി.
അടിപൊളി.
സൂപ്പർ, ഒന്നും പറയാനില്ല.
അതെ,
നോ വേർഡ്സ്. ഭംഗിയാ ഒരു ആ തന്നെ ആ മെയിൻ ആ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ടു ഫേസ് ആയിട്ട് ഇരിക്കുന്ന ആ ഒരു ശില്പം.
എന്താണ് മെയിൻ ആയിട്ട് അട്രാക്ഷൻ തോന്നിയത്? എന്താ ഫേസ് ടു ഫേസ് കാണുന്നത് നിൽക്കുന്നത് ആ ഗുഹയില്.
പിന്നെ ആ മീനാക്ഷി സുന്ദരേശ കല്യാണം, അതും സൂപ്പർ ആയിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
ആ സൂപ്പർ ആയിട്ടുണ്ട്. ഓക്കെ, അതാ ഇഷ്ടംപോലെ പേരാണെങ്കിൽ പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലായിരുന്നു.
നന്നായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? കേസേ അച്ഛാ കേസേ അച്ഛാ അച്ഛാ അച്ഛാ
अच्छा है।
थोड़ा
Architect is super. Architect
light थोड़ा है तो अभी ज्यादा अच्छा
नहीं नहीं, ऐसा ही ऐसे ही दिखना लाइक ऐसा ही
ऐसा ही लाइट चाहिए
नहीं, थोड़ा और थोड़ा दिखने
अच्छा है। नहीं नहीं।
और थोड़ा चाहिए ना आपको?
वाला नहीं होता है ना, बड़ा वाला दिखने का थोड़ा प्रॉब्लम होता है ना उसका.
Okay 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 okay. അപ്പോൾ ഇഷ്ടംപോലെ പേരാണെങ്കിൽ വരുന്നുണ്ട്. നമുക്ക് ഇവരോടൊക്കെ ചോദിക്കാം എന്താണ് സംഭവം, അഭിപ്രായം എന്നുള്ളത്. ആഴിമല ക്ഷേത്രത്തിൽ ഗുഹാക്ഷേത്രം കണ്ടിട്ട് വരുന്ന ആൾക്കാരാണ്. ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് അകത്തുള്ള വിഷ്വൽസ് ഒക്കെ? അടിപൊളിയായിരുന്നു. ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? അടിപൊളിയാ. എന്തെങ്കിലും സജഷൻസ് വല്ലതും പറയാനുണ്ടോ? എന്തെങ്കിലും ഇനിയിപ്പോൾ അഡീഷണൽ ആയിട്ട് ചേർക്കണോ, വേറെ എന്തെങ്കിലും? എല്ലാം നന്നായിരുന്നു. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, ഭയങ്കര എക്സ്പീരിയൻസ്.
എങ്ങനെ ഉണ്ടായിരുന്നു? Super. Super. Excuse me, how's your experience in cave temple? कैसे है मैडम? अच्छा है ना?
നൈസ്.
ഓക്കെ, कैसे? അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു?
கோயம்புத்தூர்.
கோயம்புத்தூர் எப்படி இருந்தது?
சூப்பராக இருக்கு.
சூப்பராக இருந்தது. எப்படி இருந்தது?
சூப்பர்.
ஏதாவது சஜஷன்ஸ் இருக்கா?
இல்லை, கிராண்ட் சக்ஸஸ், சூப்பர்.
ஓகே, இப்போ இங்கே வரண மாதிரி யாராவது இருந்தேன்னா எப்படி நீங்கள் அவங்கள கேன்வாஸ் பண்ணணும், இந்த வந்து பார்க்கணுமா, இப்படி ஏதாவது ஒரு சஜஷன்ஸ் இருக்கா?
வர சொல்லி கண்டிப்பாக சொல்லுவேன்.
கண்டிப்பாக சொல்லுவேன். ஓகே, எத்தனை நாள் ட்ரிவாண்ட்ரம் ஜஸ்ட் வெளியே சொல்லி பார்க்குறது?
2 days, 2 days.
2 days. Okay, thank you. ആൾക്കാർ ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്. ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു ഗുഹാക്ഷേത്രം? സൂപ്പറായിരുന്നു. എന്താണ് സംഭവം? എന്താണ് സജഷൻസ് പറയാനുള്ളത് ഇനി വരുന്ന ആൾക്കാരോട്?
ഇനിയും വന്ന് എല്ലാരും വന്ന് അല്ല, എല്ലാരും വന്ന് കാണാ, മിസ് ചെയ്യാതിരിക്കുക.
തമിഴാ? ആ, മിസ് ചെയ്യാതിരിക്കുക, വന്ന് ഉറപ്പായിട്ടും വന്ന് കാണണം.
കാണണം.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
കണ്ട് പല സ്ഥലങ്ങളിൽ പോയതിൽ ഏറ്റവും നല്ല ഇത് കാണാനൊക്കെ ആയിട്ടും എല്ലാം കൊണ്ടും ഒരു നല്ല കുളിർമയും കാണാൻ നല്ല ഭംഗി. ഇനി ആൾക്കാർ വന്നോണ്ടിരിക്കട്ടെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. എല്ലാരും ഒരു ഗ്രൂപ്പായിട്ട് വന്നതാണ് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്.
कैसे है आप लोग कहाँ से?
बढ़िया, बहुत बढ़िया। हम लोग बैंगलोर से हैं।
बैंगलोर से आया। ओके, वो केव टेम्पल देखने के बाद अभी कैसे है आपका फीलिंग कैसा है?
हाँ, बहुत बढ़िया है।
बहुत बड़ा है। कैसे है? नाइस। <laughs> कैसे है madam?
Very nice.
Very nice. आपका सजेशन क्या, कोई और अलग सजेशन है ना?
I just wanted to know that all those statues are man-made or it's man.
Yeah, man-made. All the statues are man-made. Almost around 11 years they have taken for constructing those statues.
Oh, I think not allowing mobile phones inside is a great thing.
Oh,
Otherwise, it would have slowed down, <laughs> right?
<laughs> okay.
It's a, that, yeah, no, that's a good thing I am saying.
Some restrictions will. Yeah, okay.
Yeah. Yeah. Okay.
Okay, madam. Thank you. Excuse me, madam. Come, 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 come here. ये आप लोग कैसे हैं? Cave temple देखने के बाद कहाँ से है आप?
Andhra.
Andhra से। कैसे है?
Yeah, it's beautiful.
It's beautiful. कैसे है माँ जी? अच्छा है ना? हिंदी नहीं आता। How is it? Beautiful?
Yes.
Yes. Okay.
Yes.
Thank you.
How is it?
It's very beautiful inside.
Okay, how is it? How is it, madam?
Very beautiful.
Okay, do you have any suggestions? Do you have any suggestions? You have to improve some points.
I have one suggestion.
Ah, okay. Just come here.
There are many, many gods of statue.
Okay.
Some people come, क्या बोलते हैं उसको, देखा होगा कहीं ने नहीं देखा होगा, लेकिन नाम नहीं ना, नेम प्लेट हो तो अच्छा है।
ओ नेम प्लेट आर्ट करने के लिए आपको सजेशन है ना?
हाँ, सजेशन है।
Okay okay.
और एक दूसरा क्वेश्चन ये है कि सभी जगह पे है ना वो भगवान तो पेक ही वो उसके वस्त्रों में ही होते हैं, यहाँ पर क्यों बिना वस्त्रों के ही लगाया गया है?
Okay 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 okay.
एक क्वेश्चन है, कई कई पिक्चर ऐसे है कि बिना वस्त्रों के।
जरूर से कमिटी मेंबर्स का बात करेगा। Okay ji, thank you, thank you. Bro, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ Cave temple കണ്ടതിന് എങ്ങനെ ഉണ്ടായിരുന്നു?
ടെമ്പിൾ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് കൊടുക്കായിരുന്നു. ഇൻ the sense എന്താണ് അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് റീഡ് ചെയ്യാനുള്ള
കുറച്ചുകൂടെ മോർ എക്സ്പ്ലനേഷൻ. ഓക്കെ.
അവിടെ ഒരു ഗൈഡ് എക്സ്പ്ലെയിൻ ചെയ്ത് കണ്ടിട്ടാണ് കുറേയൊക്കെ മനസ്സിലാക്കിയത്. പക്ഷെ കുറച്ചുകൂടെ എക്സ്പ്ലനേറ്ററി ആണെങ്കിൽ അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരുന്നു. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു? How's it? നല്ലായിരുന്നു. ഓക്കെ, ഹൗസ് it? നന്നായിരുന്നു.
അടിപൊളിയായിരുന്നു. ഇതേപോലെ എക്സ്പ്ലെയിൻ ചെയ്യാൻ മാത്രം ആൾക്കാർ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം മാത്രം.
വേറെ എന്തെങ്കിലും സജഷൻസ് വല്ലതും പറയാനുണ്ടോ?
വേറെ പ്രത്യേകിച്ചില്ല, എല്ലാം കൊള്ളാം, അടിപൊളിയാണ്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. നല്ല നല്ല എക്സ്പീരിയൻസ്.
നല്ല എക്സ്പീരിയൻസ്.
നല്ല കാർവിങ്സ്, നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിരുന്നു.
ഓക്കെ, ഓക്കെ, എന്ത് സജഷൻസ് ആണ് പറയാനുള്ളത്? എന്തെങ്കിലും ഇനി
ഒരു സജഷൻ പറയുകയാണെന്ന് വെച്ചാൽ താഴെ അവിടെ ഉണ്ട് ആൾക്കാർ പറഞ്ഞു തരാൻ എന്താണ്, എന്ത് മൂർത്തിയാണ്, എന്താണ് സ്റ്റോറി എന്നൊക്കെ പറയാനുണ്ട്. പക്ഷെ എന്നാലും ഒരു ചെറിയൊരു നെയിം പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആൾക്കാരെ അറിയാത്തവർ, ഇപ്പൊ അവിടെ ഒരു ഫോട്ടോ ഒരു ഇത് കണ്ടു, അത് പകുതി ശിവനും പകുതി വിഷ്ണുവാണ്. അത് പൊതുവെ ഇപ്പൊ ഞാനിപ്പോ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അർദ്ധനാരീശ്വര, പകുതി പാർവതിയാണ്. അതിപ്പോ അറിയില്ല. അതുകൊണ്ട് ശരിക്കും അത് പറയാൻ അവിടെ എഴുതി വെച്ചിരുന്നു വെച്ചാൽ അത് better ആയിരുന്നു. ആ ഒരു സജഷൻ മാത്രം.
Okay, how is it? How is it?
Very good.
Very nice. എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാമോ? ഉണ്ടായിരുന്നു? കൊള്ളാമോ? കൊള്ളാമോ? ഇങ്ങോട്ട് മാറാം, പിള്ളേർ ഇങ്ങോട്ട് അങ്ങനെ മാറാം. അങ്ങോട്ട് അങ്ങോട്ട്. അതോ വായി കാണാൻ പറ്റണം.
വായിക്കാത്തുള്ള പല്ലൊക്കെ കാണാം നമുക്ക്.